അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Manu Jebin പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആം, ഞാൻ എന്താ താഴോട്ട് താഴോട്ട് നോക്കുന്നതെന്ന് വെച്ചാൽ ഇതുണ്ടോ ഒരു കുരുത്തം കെട്ട സാധനം കാണിക്കുന്നത്. വണ്ട് കയ്യിൽ കൂടെ കയറി. മബനു മബനു നോ, മബനു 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 ഈ സാധനത്തിനിട്ട് തട്ടി കളിച്ചോണ്ടിരിക്കുക. No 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 മബനു നോ. ഇതാണ് ഇതിന്റെ പരിപാടി. ഒന്നിനെ വെറുതെ വിടത്തില്ല. അപ്പം ഞാൻ ബേസിക്കലി എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര ശല്യമായിരുന്നു കേട്ടോ. ഇവിടെ കുറേ നാളെ വർഷങ്ങളായിട്ട് ഇവിടെ തുടങ്ങിയൊരു സംഭവമാണ്. ഈ ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേനും നമ്മുടെ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ, ആ, ഈ തിണ്ണയിൽ ഫുള്ളായിട്ട് എന്താ പറയണ്ടേ, നമുക്ക് ആ, ഈ ഒരു സ്ഥലം മുപ്പിളി വേണ്ട, അവന് മുപ്പിളി വേണമെന്നാട്ടോ ഞാൻ പറയുന്നത് ബേസിക്കലി. പിന്നെ അല്ലെങ്കിൽ വേറെ എന്തോ കരിഞ്ചെള്ളു വേണ്ടോ, അങ്ങനെ എന്തൊക്കെയൊക്കെ പേരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മനുഷ്യൻ്റെ അടുത്ത് നിൽക്കുമ്പോഴത്തേനും ഇങ്ങനെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാനെന്താ പറഞ്ഞു മറ്റേ ഹുബ്ലി കൊണ്ടെന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ആ വണ്ട് നമുക്ക് ഭയങ്കര അധികം ആ, എന്താ പറയണ്ടേ, നമ്മുടെ ഭയങ്കര രീതിയിൽ നമുക്ക് ഉറങ്ങാൻ വേണ്ടി പോലും പറ്റില്ല. നമ്മൾ കഴിക്കുന്ന ഫുഡ്, അതുപോലെ തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം, അതിൻ്റെ തന്നെ ഫുള്ള് ഇങ്ങനെ ഫില്ലായിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാനെന്തായാലും ആ, അതിനെ നശിപ്പിക്കാൻ വേണ്ടി കുറേ മാർഗമുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അതൊക്കെ ചെയ്തിട്ടൊന്നും ഇതിലൊന്നും പോകുന്നില്ല. ഹിറ്റ് എനിക്ക് തോന്നുന്നു ഒരു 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 നൂറ് കു- നൂറ് ബോട്ടിലൊന്നും അല്ലായിരിക്കും നമ്മൾ മേടിച്ചടിച്ചേക്കുന്നത്, എന്നിട്ടത് പോകുന്നില്ല. അപ്പോൾ അതേ നിങ്ങൾ കണ്ടില്ലേ, നമുക്ക് കുറേ ചെടികൾ തന്നിട്ടുണ്ട് കേട്ടോ. അത്രയൊന്നുമല്ല, ഇനിയുണ്ട് കുറേ. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം ഞാൻ വരുന്ന ദിവസങ്ങളൊക്കെ ആയിട്ട് വീഡിയോസ് ഇടാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതിന് കുറേ തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് താഴെ പറമ്പിൽ ഓൾറെഡി കയ്യാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതിൽ ഞാൻ കുറച്ചധികം തിരക്കായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടായിരുന്നത്. പിന്നെ ഉം, നാളെ ലാസ്റ്റ് ഡോസ് വാക്സിൻ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ആയിട്ട് മാക്സിമം വരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും കാര്യങ്ങളും ആ, എന്താ പറയണ്ടേ, എനിക്ക് മനസ്സിലാക്കി തന്ന പോലെ തന്നെ ഇപ്പോൾ എനിക്ക് എന്തായാലും തരണം. ആ, വേറെന്താ പറയണ്ടേ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇനി ഈ മാസം, ഇനി വരുന്ന മാസം ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതെല്ലാം വരുന്ന വഴിക്കൊക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ എന്താ വന്നതെന്ന് വെച്ചാൽ ഈ വണ്ടിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതിനെ നശിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കില്ല, പക്ഷെ അതിനെ മുഴുവൻ നശിപ്പിച്ച് കളയണം. ഒന്നെങ്കിൽ നമ്മൾ അതിനെ പിടിച്ചെല്ലാം എടുത്തിട്ട് നമ്മളത് കത്തിച്ച് കളയണം, എങ്കിൽ മാത്രമേ അത് നശിച്ചു പോവുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഞാനിതെല്ലാം എന്താണ് അടിച്ചു വാരി എടുത്തിട്ട് ഞാൻ വീണ്ടും നേരെ താഴെ പറമ്പിലേക്ക് കളയും, അത് വീണ്ടും പിന്നെയും കയറി വരും. അപ്പോൾ അത് തന്നെയായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പോൾ നമുക്കിവിടെ കിടന്നുറങ്ങാൻ പോകുന്ന ബെഡിൽ പോലും ഈ സംഭവങ്ങളാട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ചെവിയിൽ ഒന്നെങ്കിൽ കോട്ടം വെച്ചിട്ട് കിടക്കേണ്ട ഒരു അവസ്ഥയായി പോയായിരുന്നു. അപ്പോൾ എന്തായാലും ആം, നമുക്കതിനു വേണ്ടി ആ, തടയാൻ വേണ്ടി ഞാനൊരു സാധനം മേടിച്ചിട്ടുണ്ട്. അത് എത്രമാത്രം ഫലപ്രദമാവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ആ, ഒന്ന് നോക്കട്ടെ മാക്സിമം. അപ്പോൾ ഞാൻ മേടിച്ച സാധനം, ഞാനൊരു ആ, ഒരു വാക്യൂം ക്ലീനറാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ, ഒന്ന് മേശയിലേക്ക് അറേഞ്ച് ചെയ്യട്ടെ, ഒന്നൊരു കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഓൾറെഡി ഞാൻ അസംബിൾ ചെയ്ത് കഴിഞ്ഞ് കുറച്ചൊക്കെ യൂസ് ചെയ്ത് നോക്കി കേട്ടോ. കാര്യം വെച്ചാൽ എങ്ങനെ നിങ്ങൾ കാണിച്ചു തരുമ്പോൾ തന്നെ അത് എങ്ങനെ ചെയ്യണമെന്നുള്ളൊരു കാര്യം അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പോൾ it's very powerful മോട്ടറാണ്. ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പവർഫുൾ തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ചുക്കിലികളൊക്കെ ഇല്ലേ, ചുക്കിലി, അതുപോലെ തന്നെ അതിൻ്റെ പപ്പീസിൻ്റെ പൂട, അതുപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ മറ്റേ വണ്ട്, അതെല്ലാം നല്ലപോലെ ഫുള്ളായിട്ട് സക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എടുത്തത് വലിയൊരു ഗുണമാണ്. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് വെച്ചാൽ ഫിൽട്ടർ ബാ മീൻ ഫിൽട്ടർ അല്ല, മറ്റേ അതിൻ്റെ ബാഗില്ലേ, ബാഗ് വളരെ ചെറുതാണെന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കുറച്ചും കൂടെ വലിയ ബാഗ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്തെടുത്ത് അതിൻ്റെ സെയിം അളവിലിട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതലായിട്ട് പിടിക്കാനുള്ളതേ ഉള്ളൂ. അപ്പം എല്ലാം നല്ല സൂപ്പറായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് തന്നെ വലിയൊരു കാര്യം. ചുക്കിലിയൊക്കെ ആയിരുന്നു ഫുള്ളും ഇങ്ങനെ സക്ക് ചെയ്ത് ഫുള്ളായിട്ട് എടുക്കാൻ വേണ്ടി ഭയങ്കര എളുപ്പമായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് മേടിച്ചത് വളരെ ഒരു ഒരു ഉപകാരമായി കേട്ടോ. അത് ഞാൻ എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പക്ഷെ ഭയങ്കര സൗണ്ടാണ്. ഇപ്പോൾ സൗണ്ട് നോയ്സിൻ്റെ ഒക്കെ കുറവുള്ളതുണ്ടായിരിക്കാം, എനിക്ക് എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ടി വിയുടെ ആണെങ്കിലോ അല്ലെങ്കിൽ എന്താണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് നമുക്കിത് എന്താണ്. പിന്നെ ഞാൻ ഈ കർട്ടനിൽ കിടന്ന പൊടി ചുക്കിലി അതെല്ലാം ഞാൻ അത്യാവശ്യം ഞാൻ ഒന്ന് ചെയ്തെടുത്തു. അപ്പം ഞാനൊന്ന് നോക്കിയതായിരുന്നു എങ്ങനെയാണെന്ന്. അത് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി ഞാൻ പക്ഷേ പൊട്ടിച്ചൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് പൊട്ടിച്ച് ജസ്റ്റ് നോക്കിയതാണ്. അപ്പോൾ ഇനി എന്തായാലും ഞാനത് ക്ലീൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളൊരു കാര്യം. അപ്പോൾ ഞാനത് കാണിച്ചു വെച്ചിട്ട് ഞാൻ ബാക്കി അപ്പോൾ ചെയ്യാം. കിടക്കുന്ന വണ്ടൊക്കെ കണ്ടോ, കാണാവോ എനിക്കറിയില്ല. ഈ വണ്ട് കിടക്കുന്നുണ്ടോ ഈ ചെറു ചെറുതായിട്ട്. അപ്പം അതൊക്കെ ഇപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് ബ്ലോവർ വെച്ച് അടിച്ച് നോക്കിയതാണ്. അപ്പോൾ അത് സിമ്പിളായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിതെല്ലാം ചെയ്യുന്ന ജസ്റ്റ് വീഡിയോസ് ഒക്കെ കാണിച്ചു തരാം. ഇതോ ഇങ്ങനെ കേട്ടോ ഈ സംഭവം വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ച് തൊള്ളായിരം കേട്ടോ. അഞ്ച് തൊള്ളായിരം അല്ലേ? അതെ, അഞ്ച് തൊള്ളായിരം തോന്നുന്നത്. ഇതിന് പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ മാത്രമല്ല, മറ്റേ എന്താ പറയണ്ടേ, നമ്മുടെ മറ്റേ നീളത്തിലുള്ള മറ്റേ ഒരു ഓവൽ ഷേപ്പിലുള്ളൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് വിത്ത് ബ്ലോവറാണ് വരുന്നതെന്നാണ്, അതെ ബ്ലോവറാണ് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ രണ്ടും നമുക്ക് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് ചൂസ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് പിന്നെ പിന്നെ ഭയങ്കര എളുപ്പമാട്ടോ, നമുക്ക് ക്യാരി ചെയ്യാൻ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം നമുക്ക് എടുത്തോണ്ട്. നമുക്കിനി അത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, അതിൻ്റെ സംഭവങ്ങളൊക്കെ എങ്ങനെയാണ്. ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഇവിടെ ഒരു ഓൺ ഓഫ് അല്ല, ഓൺ ഓഫ് അല്ല, ഇത് എനിക്കൊന്ന് ബ്ലോവർ ഇതും കൂടെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള സ്വിച്ച് സ്വിച്ചാണ്. നമുക്കിതെല്ലാം ഒന്ന് ഞാൻ ഒന്ന് പിടിപ്പിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് എല്ലാം കൂടെ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതേ ഞാനിവിടെ ഒരു പോത്തോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മാർബിൾ പോത്തോസും ഉണ്ട്, പിന്നെ നോർമൽ പോത്തോസും ഉണ്ട്. അല്ല നോർമൽ അല്ല, പിന്നെ ഇതൊരു മറ്റേ ഇതാണ് എന്നാ നമ്മുടെ സ്ലീപ്പിംഗ് പോത്തോസും കൂടെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഇങ്ങനെ വെച്ചതാണ്. കുറച്ച് ദിവസമായി വെച്ചിട്ട് ഇതിപ്പോൾ കുറച്ച് പെബിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇത് അവിടെ കണ്ടോ, അവിടെ കണ്ട ഒരു ബോളും കൂടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ടെറേറിയം ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചേക്കുന്ന സംഭവങ്ങളൊക്കെയാണത്. ഞാനെല്ലാം ഒന്ന് അറേഞ്ച് ഒക്കെ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ പറഞ്ഞില്ല, ഇവിടെ നമുക്ക് നമ്മൾ എത്രമാത്രം വൃത്തിയാക്കി ഇട്ടാലും അതങ്ങനെ കിടക്കില്ല. അതിൻ്റെ കാര്യം വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഇങ്ങനെ വണ്ട് വീഴുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ അവിടെ. ഞാൻ പതിയെ പതിയെ എല്ലാം സെറ്റ് ചെയ്യാം, കാണിച്ചു തരാം മാക്സിമം എല്ലാവരെയും. എന്തായാലും ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം നമുക്കിവിടെ നിന്നല്ലേ പറ്റൂ. അപ്പം അല്ല, അങ്ങനല്ല പറഞ്ഞാൽ നിന്നല്ലേ പറ്റൂ. അപ്പം അതിനനുസരിച്ചെല്ലാം നമ്മൾ ചെയ്തു തരാം കേട്ടോ. ചെയ്ത് ഞാൻ ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം നിങ്ങൾ. ഓക്കെ, പിന്നെ എന്തായാലും നമുക്കൊന്ന് അറേഞ്ച് ചെയ്യാം. അങ്ങനെ ഇത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഇതൊരു ഇത് ഫിൽട്ടർ ചെയ്യുന്ന കേട്ടോ. നമുക്ക് പൊടിയൊക്കെ മറ്റേ സക്കി എടുക്കാൻ വേണ്ടിയുള്ള ചെറിയ ടൈപ്പ് കേട്ടോ അത് തന്നേക്കുന്നത്. അത് മതി, പൊടിയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി അത് മതി, ധാരാളമല്ലേ. പിന്നെ ഇതിലൊരു നമുക്ക് പവർ വരാൻ വേണ്ടിയുള്ളൊരു കേബിളുണ്ട്, പവർ കണക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള. ഇത് നമുക്ക് ഇത് ബ്ലോവറിൻ്റെ സംഭവമാണ്. ഇതല്ല, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന കേട്ടോ. പൊടി കാര്യങ്ങളെല്ലാം കൂടെ സെക്കി എടുക്കാൻ വേണ്ടിയുള്ള സംഭവമാണ്. ഇത് നമുക്ക് അതിൻ്റെ ഓരോ എന്താ പറയണ്ടേ സംഭവം കണക്ട് ചെയ്യേണ്ട സംഭവങ്ങളാണ് വരുന്നത്. ഇത് നമുക്ക് സോഫയിൽ നിന്നൊക്കെ നമുക്ക് അല്ല, സോഫയിൽ മാത്രമല്ല കേട്ടോ, എല്ലാത്തിനും നമുക്ക് ഇത് ചെയ്തെടുക്കാം. എനിക്ക് തോന്നുന്നു ഇത് മറ്റേ ഇത് ചെയ്തെടുക്കാനുള്ളതാണ്. വെറ്റുള്ള സ്ഥലത്തു നിന്ന് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ. ഇതൊക്കെ ഓരോ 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 ടൈപ്പ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. എന്തായാലും അതൊന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെ എടുക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ നമുക്ക് ഇതിനുള്ള സ്ക്രൂ ഉണ്ട്. Then ഇതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു ഇത് മറ്റേ ഇതിനകത്ത് കയറ്റി ഇടാൻ വേണ്ടിയുള്ളതായിരിക്കും തോന്നുന്നു, ആയിരിക്കാം. നമുക്കെന്തായാലും നോക്കാം ഇതെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം കേട്ടോ. ഓക്കെ, ഇതിങ്ങനെ പ്ലെയിൻ കേട്ടോ. നമുക്ക് ഇതിലേക്കായിരിക്കും നമ്മൾ വെറ്റായിട്ടുള്ള സംഭവങ്ങളെല്ലാം മറ്റേ ഇങ്ങനെ വലിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കണക്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ബാക്കി എങ്ങനെ നമുക്കിത് പ്രവർത്തിക്കുന്നുണ്ടോ കറക്റ്റായിട്ടുള്ളതെന്ന് കാര്യം. അത്യാവശ്യം വലിയ കുഴപ്പമില്ല കേട്ടോ, ഇത്രയുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും യൂറോക്കയുടെ അത് കാരണം അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡാണ്. വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഞാനിവിടുന്ന് കോനാട്ടിൽ നിന്നാണ് കേട്ടോ എടുത്തത്. ഞാൻ കോനാട്ടിൽ ഓൾറെഡി ഭയങ്കര സഹകരണമുണ്ട്. എനിക്ക് എന്തായാലും അറിയാവുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളവരെല്ലാം. എൻ്റെ സീനിയറായിട്ട് പഠിച്ച ആൾക്കാരൊക്കെയാണ് അവിടുത്തെ സ്റ്റാഫും മാനേജറും ഒക്കെ. അപ്പം എന്തായാലും വലിയൊരു കാര്യമാണ് നമ്മളവിടെ ചെന്നപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയണ്ടേ നല്ലൊരു ഇതൊക്കെയായിരുന്നു. ഇത് വലിയൊരു വലിയൊരു കൃപയാണ് എന്നെ വെച്ച് നോക്കുമ്പോൾ. എന്തായാലും നമുക്കൊന്ന് സംഭവം എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതോ ഈ സംഭവം ഉണ്ടോ? ഇതിപ്പോൾ ഞാൻ ഇളക്കിയതാട്ടോ. അപ്പം ഞാനൊരു വാക്യൂം ക്ലീനർ എടുത്തിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഇത് സക്ക് ചെയ്ത് പിടിക്കാൻ വേണ്ടി നോക്കാം. എനിക്കറിയില്ല എത്രമാത്രം കറക്റ്റായിട്ട് കിട്ടുമെന്ന്. ഇത് നോക്കി നിങ്ങൾ, ഇവിടുത്തെ അവസ്ഥയാട്ടാ ഫുള്ള്, അതായത് വീട് ഫുള്ള് ഇത് തന്നെയാണ്. അപ്പോൾ ഞാൻ നോക്കട്ടെ, മാക്സിമം ഞാൻ ഇത് എവിടെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനിത് എടുക്കുന്ന കാണിച്ചു തരാവേ. എനിക്ക് ഇക്കിൾ എടുക്കുന്നത് എന്നാന്നറിയില്ല. ഇത്
യെസ്, അങ്ങനെ പറഞ്ഞ പോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സിൻ്റെ അത്യാവശ്യം പവറുള്ള ഒരു വാക്യൂം ക്ലീനർ ആയതുകൊണ്ട് നമുക്ക് എല്ലാ സാധനങ്ങളും, ഞാൻ ഓൾറെഡി ഇതിന് മുമ്പേ ഇത് ഹിറ്റ് അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫുൾ അത് ചത്ത് വീണിട്ടുണ്ടായിരുന്നു മാക്സിമം. അപ്പോൾ അതിനെല്ലാം നമ്മൾ പിടിച്ച്, സത്യം പറഞ്ഞാൽ ചത്തു പോകില്ല കേട്ടോ, അത് വീണ്ടും അത് ജീവിച്ചു വരും. അത്രയും പവറാണ് ആ സംഭവത്തിന്, ആ വണ്ടിന്. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷം ഫുള്ള് അതിനെ പിടിച്ചെടുത്ത് ഞാനത് ഹാ എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് ആക്കിയിട്ട് ഞങ്ങൾ വെളിയിൽ മറ്റേ പുകയ്ക്കുന്ന നമ്മുടെ ഒരു ഒരു സംഭവമുണ്ട്, ഒരു കുറ്റിയുണ്ട്, അതിലിട്ടിട്ട് ഞാൻ ഫുള്ളും കത്തിച്ചു കളഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.